രാവിലെ തന്നെ എടി എഴുന്നേക്കാൻ ഭയങ്കര മടിയെന്നേ. കാരണം എന്ന് വെച്ചാൽ നല്ല തണുപ്പാണ് ഇപ്പോൾ രാവിലെ. ഇവിടെ മഴയൊക്കെ മാറി തണുപ്പ് തുടങ്ങുന്നുണ്ട്. എഴുന്നേക്കാൻ തോന്നത്തില്ല, അങ്ങ് ഉറങ്ങാൻ തോന്നുന്നത്. അപ്പം ഞാൻ എൻ്റെ മക്കളുടെ കാര്യം ആലോചിക്കുക. കാരണം ഏഴര ആകുമ്പോൾ അവന്മാർക്ക് വണ്ടി വരും. അപ്പോൾ അവന്മാരെ ഒരു എങ്ങനെ പോലും ഞാൻ അവന്മാർ രാവിലെ ഒരു ആറ് മണി അല്ലെങ്കിൽ ഒരു അഞ്ചേ മുക്കാലാകുമ്പോൾ എഴുന്നേക്കാൻ പരമാവധി ശ്രമിക്കാറുണ്ട് അവന്മാരെ ഉണർത്താൻ കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും അവന്മാർക്ക് എന്ത് ബുദ്ധിമുട്ടായിരിക്കും ഉണരാൻ. പിന്നെയാണെങ്കിൽ വെള്ളം കുടി. കാരണം എനിക്ക് എന്ത് അസുഖം വന്നാലും ഒരു തലവേദനയോ അല്ലെങ്കിൽ ഒരു ഞാൻ പറയും എൻ്റെ മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നെന്ന് പറഞ്ഞാൽ എൻ്റെ കെട്ടിയവൻ എന്നോട് പറയും, നീ വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ് രേവതി നിനക്ക് ഈ അസുഖം. എനിക്ക് എന്ത് അസുഖം വന്നാലും എൻ്റെ കെട്ടിയവൻ ഫസ്റ്റ് പറയുന്നൊരു കാര്യമാണ്, നീ വെള്ളം കുടിക്കത്തില്ല അതുകൊണ്ടാണ് നിനക്കത് വന്നതെന്ന് കേട്ടോ. അതൊക്കെ പോട്ടെ. അങ്ങനെ രാവിലത്തേക്കുള്ള പരിപാടിയാണ്. രാവിലെ ഇന്ന് ടൊമാറ്റോ റൈസ് കൊടുത്തുവിടാനാണ് പ്ലാൻ ചെയ്യുന്നത് അവന്മാർക്ക് ലഞ്ചായിട്ട്. കാരണം ഇവിടെ ലഞ്ചെന്ന് പറയുന്നത് ഈ ഇവിടുത്തെ സ്കൂളിൽ പതിനൊന്ന് മണിയാകുമ്പോഴാണ് അവർക്ക് ലഞ്ച് ബ്രേക്ക് വരുന്നത്. ഇവിടെ മീൻ, മുട്ട, ഇറച്ചി അങ്ങനത്തെ ഒരു സാധനവും കൊണ്ടുപോകാൻ പറ്റത്തില്ല. വെജ് മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എന്തായാലും അവന്മാർക്ക് മുട്ടയൊക്കെയാണെങ്കിൽ നമ്മൾ രാവിലെ കൊടു കഴിപ്പിച്ചിട്ട് വിടുക സ്കൂളിൽ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് വന്നിട്ട് കഴിക്കുക. സ്കൂളിലായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം എല്ലാ പല ഇടത്തു നിന്നുള്ള കുട്ടികളല്ലേ. അപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് എല്ലാവരും വെജേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്ന്. എനിക്ക് തോന്നുന്നു ഞാൻ നിന്ന സ്ഥലങ്ങളിൽ എല്ലായിടവും ഈ ഒരു റൂളുണ്ടായിരുന്നു കേട്ടോ, വെജേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ സ്കൂളിലെന്ന്. കാരണം നോർത്തിലെ പലരും പല കുട്ടികളും സ്കൂളിൽ മീനോ ഇറച്ചിയൊന്നും കഴിക്കാത്ത മക്കളല്ലേ. അവർ സ്കൂളിൽ നല്ല വീടുകളിൽ അവർ പരമാവധി വെജാണ് മിക്ക കുട്ടികളും. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത് നോർത്തുകാർ കൂടുതലുള്ളതുകൊണ്ട് ആരും വെജ് എല്ലാവരും വെജ് കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്ന് എന്താ ഉണ്ടാക്കുന്നതെന്നാണ് നമുക്കൊരു മുട്ടക്കറിയോ, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ എന്താ ഒരു മുട്ട പൊരിച്ച് ചമ്മന്തി, ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടി, ഇതൊക്കെയായിരുന്നു എൻ്റെ മെയിൻ ഐറ്റംസ് എൻ്റെ സ്കൂളിലെ. അപ്പോൾ അതൊന്നും ഇവിടെ കൊടുത്തുവിടാൻ ഇവിടെ ചോറെന്ന പരിപാടിയില്ല. രാവിലെ ഉണ്ടാക്കുന്ന എന്ത് സാധനമാണ് അതാണ് അവന്മാർക്ക് ലഞ്ചായിട്ട് കൊടുത്തു വിടുന്നത് കേട്ടോ. ഇന്ന് അവന്മാർക്ക് ഏറ്റവും ഇഷ്ടമാണ് ടൊമാറ്റോ റൈസ്. അത് ഒത്തിരി ഒന്നും കഴിക്കത്തില്ല, കുറച്ച് രണ്ടോ മൂന്നോ സ്പൂണേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അതായാലും കൊടുത്തിട്ട് പതിനൊന്ന് മണിയാകുമ്പോൾ പോയി അവർക്ക് ലഞ്ച് ബ്രേക്ക്. പിന്നെ കറക്റ്റ് ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ അവർ തിരിച്ചു വരും. അതിപ്പോൾ വിൻ്റർ സമ്മർ സീസൺ ആകുമ്പോൾ ടൈം ടേബിൾ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. വിൻ്ററിൽ കുറച്ച് സമയം കൂടുതലാകും, ലേറ്റ് ആക്കും, അങ്ങനെയൊക്കെയാണ് അവർ സമയം മാറ്റിക്കൊണ്ടിരിക്കുവേ. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ടര ആകുമ്പോൾ വരുമ്പോൾ പിന്നെ നല്ലപോലെ ചോറും വീട്ടിൽ ഇരുന്നുണ്ട്. പക്ഷേ സ്കൂളിലാണെങ്കിൽ നമ്മൾ കാപ്പിക്ക് എന്താ എടുക്കുന്നത് അതാണ് കൊടുത്തത്. ഞാൻ പല വീഡിയോസായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവ എൻ്റെ മക്കൾക്ക് ഇഡ്ഡലിയും ദോശയും അത്ര ഇഷ്ടമില്ല. അവന്മാർക്ക് ഏറ്റവും ഇഷ്ടം എന്താ പറയുക, പൂരി, ചപ്പാത്തി, ആലു പൊറോട്ട, അതൊക്കെയാണെങ്കിൽ അവന്മാർ സന്തോഷത്തോടെ സ്കൂളിൽ കൊണ്ടുപോകും കേട്ടോ. അവന്മാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇഡ്ഡലിയും ദോശയും കഴിച്ച് കഴിഞ്ഞാൽ അത് ടിഫിനിൽ തന്നു വിടല്ലെന്ന് പറയും കേട്ടോ. അവന്മാർ രണ്ടുപേരും പറയും. എന്താണെന്നറിയത്തില്ല, എൻ്റെ മക്കൾക്ക് ഇഡ്ഡലിയും ദോശയും അത്ര ഇഷ്ടമേ അല്ല കേട്ടോ. അതുകൊണ്ട് ആ സാധനം വല്ലപ്പോഴേ നമ്മളും ഉണ്ടാക്കാറുള്ളൂ. അവന്മാരുടെ ഇഷ്ടം നോക്കി അതാണ്. ഇപ്പം ഇന്ന് ടൊമാറ്റോ റൈസാണ്. ടൊമാറ്റോ റൈസ് ഉണ്ടാക്കണം. ക്ലാസ്സിലെ മറ്റു കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ടൊമാറ്റോ റൈസ്. എൻ്റെ മക്കൾ പറഞ്ഞില്ലെങ്കിലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവന്മാരെല്ലാം കൂടെ ഷെയർ ചെയ്താണ് ക്ലാസ്സിൽ കഴിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കൂടുതൽ കൊടുത്താലും ടൊമാറ്റോ റൈസ് തീർന്നിട്ട് വരും എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നും ടൊമാറ്റോ റൈസ് കൊടുത്തുവിടാൻ പറ്റത്തില്ലല്ലോ. എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി ആക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാറൊക്കെയുണ്ട്. അപ്പം ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് കൊണ്ടുവിടാനുള്ളത് കൊടുത്തുവിടാനുള്ളത് ടൊമാറ്റോ റൈസാണേ.
രാവിലെ തന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ തണുപ്പൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കാനും മടിയാണ്. പിന്നെ എല്ലാം ചൂടുവെള്ളത്തിലെടുക്കണം. ഈ തണുത്ത വെള്ളത്തിൽ എടുത്ത് ശീലിച്ചുകൊണ്ട് നമുക്കിന്ന് പിന്നെ എല്ലാം ചൂടുവെള്ളത്തിലായിട്ടാക്കാം. അപ്പോൾ ഒരുപാട് സമയം മാറി. ഇപ്പം തന്നെ വെള്ളമൊക്കെ ചെറുതായിട്ട് തണുത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് തണുപ്പ് അത്ര പിടിക്കത്തേയില്ല. എനിക്ക് ഭയങ്കര, നമ്മൾ ജമ്മുവിലൊക്കെ നിൽക്കുമ്പോൾ അവിടെ നിന്ന് വരുന്ന വെള്ളമൊക്കെ കാരണം എൻ്റെ കൈയൊക്കെ നല്ല ചുമന്ന് റെഡ് കളറാകുമായിരുന്നു. പിന്നെ അതിനെ അനുസരിച്ച് ഇവിടെ അത്രയും തണുപ്പില്ലെന്ന് വിചാരിക്കാം. പിന്നെ ബട്ട് പഞ്ചാബിൽ നിന്നപ്പോൾ ഇതേ അവസ്ഥ. അവിടെയും തണുപ്പാകുമ്പോഴത്തേനും കാലാവസ്ഥ മൊത്തം ഇങ്ങനെ അവിടെ ഒരു മൂടൽ മഞ്ഞാണ്. എപ്പം നോക്കിയാലും ഇങ്ങനെ മൂടിക്കിടക്കുന്നൊരു കാലാവസ്ഥയാണ്. അവിടെ ഇതേപോലെ തന്നെ കൈയെല്ലാം ചുമന്ന് ബ്ലഡ് വരാത്ത രീതിയിൽ ഇങ്ങനെ പൊട്ടുന്ന പോലെ ആയിരിക്കും. തണുപ്പൊട്ടും പറ്റത്തില്ലെന്നേ. പിന്നെ അവന്മാർക്ക് രാവിലെ ആണെങ്കിൽ മുട്ട കഴിപ്പിച്ചിട്ട് വിടാൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഒരു മുട്ടയെങ്കിലും രണ്ടു പേർക്കൂടെ ആയാലും കൊടുത്ത് ഞാൻ വിടും. കാരണം തണുപ്പൂടാകുമ്പോൾ മുട്ട ശരീരത്തിന് ചൂടാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തു വിടുന്നത്. അവന്മാർ കഴിക്കത്തൊന്നുമില്ല. എന്നാലും ഒരു പീസെങ്കിലും അവന്മാർ കഴിച്ചിട്ടേ പോകത്തുള്ളൂ. കഴിപ്പിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് എൻ്റെ കെട്ടിയവൻ രാവിലത്തെ കസരത്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കസരത്തെന്ന് പറഞ്ഞാൽ യൂണിറ്റിലെ രാവിലത്തെ പി ടിയും കാര്യങ്ങളൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കെട്ടിയവന് രാവിലെ ഒരു കോഫി കൊടുക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹത്തിന് ഛേ കുറച്ച് റെസ്പെക്റ്റ് കൂടിപ്പോയി കെട്ടിയവനുള്ള കോഫി എടുക്കുവാണേ. അപ്പോൾ കെട്ടിയവന് കോഫിയും കൊടുത്തിട്ട് നേരെ പിന്നെ പോകുന്നത് ഇവന്മാർക്കുള്ള പാല് തിളപ്പിക്കണം. ഇവന്മാർക്ക് പാല് വെച്ചില്ലെന്ന് അപ്പോഴാണ് ഓർത്തത്. കാപ്പി തിളപ്പിച്ചപ്പോഴാണ് ഇവന്മാർക്കുള്ള പാല് വെച്ചില്ലല്ലോ എന്നോർത്തത്. പിന്നെ നേരെ അത് വെക്കാൻ പോയി, പാല് തിളപ്പിക്കാൻ പോയി. കാരണം ഇവന്മാരെ ഒരു പാലും മുട്ടയും രാവിലെ പരമാവധി കഴിപ്പിക്കാൻ നോക്കാറുണ്ടേ. രാവിലെ ഭയങ്കര പാടാണ്. ഇവിടെ ഞാൻ പശുവും പാല് മേടിക്കാറേ ഇല്ല. കാരണം ഞാനീ പറയുന്ന ബംഗാളിലെ പാലും കൊണ്ട് വരുന്ന ഒരു ആൻറ്റിയുണ്ട്. ആൻറ്റി എപ്പം നോക്കിയാലും വായിക്കകത്തിട്ട് എന്തോ ചവച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ ചവ കാണുമ്പോഴേ എനിക്ക് ആ പാല് മേടിക്കാനുള്ള ഒരു ആ ഒരു ഇതങ്ങ് പോയി കിട്ടി. അതുകൊണ്ട് ഞാൻ പാല് കവറ് പാലാണ് മേടിക്കുന്നത്. ഇതാകുമ്പോൾ നമ്മൾ കാണുന്നില്ലല്ലോ. ഇത് അവർ ചവച്ച് ചവച്ച് വരുമ്പോൾ ബംഗാളികൾ എപ്പോഴും ചവച്ചും തുപ്പിയിരിക്കുന്ന പോലെ അവരെപ്പോഴും ചവച്ചാണ് വന്നത് വരുന്നുണ്ട്. അപ്പോൾ ആ പാല് മേടി അങ്ങ് നിർത്തി. പിന്നെ നേരെ രാവിലത്തേക്ക് അവന്മാർക്ക് കഴിക്കാൻ എന്തേലും ഈ ടൊമാറ്റോ റൈസ് എന്തായാലും കഴിച്ചിട്ട് പോകത്തില്ല. അപ്പോൾ അവന്മാർക്ക് റൊട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് രണ്ട് പേർക്കും റൊട്ടി, അതിന് പ്രത്യേകം കറിയൊന്നും വേണ്ട. ജാം പുരട്ടി ആയാലും അവന്മാർ പെട്ടെന്ന് കഴിക്കും കേട്ടോ. അത് കൊടുക്കാതെ വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമം. അയ്യോ ഇന്ന് എൻ്റെ മക്കളൊന്നും കഴിക്കാതാണേ പോയേ, അവിടെ ചെല്ലുമ്പോൾ തലവേദന എടുക്കുമോ അല്ലെങ്കിൽ വയറുവേദനയൊക്കെ എടുക്കുമോ എന്ന് എനിക്ക് ഭയങ്കര ടെൻഷൻ. അതുകൊണ്ട് ഞാൻ എങ്ങനെയും അത് തള്ളിത്തേരിക്കൊക്കെ കയറ്റി കൊടുത്ത് വിടാറൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ രാവിലെ എനിക്ക് പറ്റത്തില്ല രാവിലെ കുളിച്ചിട്ടൊന്നും അടുക്കളയിൽ കയറാൻ കേട്ടോ. എൻ്റെ കെട്ടിയവൻ പറയും രാവിലെ കുളിച്ചിട്ടൊക്കെ അടുക്കളയിൽ കയറുന്നത് നല്ലതായിരിക്കും. ആ ശീലം കല്യാണം കഴിക്കുന്നതിന് മുന്നേ മുതൽ പറഞ്ഞാൽ അത് ഇന്ന് വരെ നടന്നിട്ടില്ല. ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് മാക്സിമം ഒരു എൻ്റെ ഉച്ചപ്പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കാൻ നോക്കത്തുള്ളൂ. അത് പറഞ്ഞ് പറഞ്ഞ് പന്ത്രണ്ട് വർഷം കൊണ്ട് ഞാൻ കേട്ടിട്ടില്ലാത്തതുകൊണ്ട് എൻ്റെ കെട്ടിയവന് അതിപ്പോൾ പറച്ചിൽ നിർത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ചെയ്യത്തില്ലെന്നറിയാവുന്നേ. എനിക്ക് എല്ലാ പണിയും ചെയ്തിട്ട് കുളിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഒരു സമാധാനം അല്ലേ, ഈ പാത്രം കഴുകുമ്പോൾ ആ വെള്ളം, ഫുഡ് വെക്കുമ്പോൾ ആ വെള്ളം, ഉള്ളി അരിയുമ്പോൾ ആ സ്മെൽ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നാറ്. പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുളിച്ചിട്ടൊരു ഇതിന് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു മനസ്സുഖമാണ്. പിന്നെ പറഞ്ഞു പറഞ്ഞ് എൻ്റെ ഫുഡെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അവന്മാർക്ക് നേരെ ലഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെച്ചാൽ മതിയേ, കാരണം പതിനൊന്ന് മണിക്കൊക്കെ അവരൊക്കെ എന്ത് കഴിക്കും, രണ്ടോ മൂന്നോ സ്പൂണൊക്കെ കഴിക്കത്തുള്ളൂ. എന്നാലും അവർക്ക് ഫ്രണ്ട്സിനൂടെ കഴിക്കാൻ വേണ്ടി കുറച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ നേരെ പോകുന്ന അവന്മാർക്ക് കഴിക്കാനുള്ള സാധനം എല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. അവന്മാരപ്പോഴത്തേനും കുളിച്ച് ബ്രഷ് ചെയ്ത് വന്നിരുന്നുണ്ട്. അപ്പോഴത്തേനും കഴിച്ച് കുടിച്ച് കഴിഞ്ഞൊരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് സമാധാനമെന്ന് പറഞ്ഞിട്ട് പോലെ അവന്മാർക്ക് നേരെ ഇതെടുത്ത് കൊടുക്കുക. അവന്മാർ കുളിച്ചിട്ട് വന്നിരിപ്പുണ്ടായിരിക്കും അപ്പോൾ സമയത്തിനുള്ളിൽ. പിന്നെ നേരെ അവന്മാർക്ക് ഇതെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ കഴിച്ചോളും. പിന്നെ എനിക്കെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അവന്മാരെ ഒരുക്കാനും പോകണം. ഇളയ മോനെ യൂണിഫോം ഇടിയിക്കാൻ ചെല്ലണം, ഷൂ ഇടിയിക്കാൻ ചെല്ലണം, എല്ലാ കാര്യത്തിനും അവൻ്റെ പുറകെ നടക്കണം. മൂത്ത കുട്ടി ഒരുങ്ങിക്കോളും, അവൻ തന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും കേട്ടോ. ഇപ്പോൾ ചപ്പാത്തി ജാമിൻ്റെ കൂട്ട് വേണ്ടാന്നുള്ള ഇളയ മോൻ്റെ പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. അവന്മാർ ഈ കഴിക്കുന്ന സമയത്തുള്ളിൽ ഞാൻ അവന്മാരെ യൂണിഫോം തേച്ച് കൊടുക്കുവേ. ഞാൻ പല വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് തുണി തേക്കാൻ അറിയത്തില്ല. എത്ര നാളായിട്ട് ഞാൻ തേച്ചിട്ട് ഈ കറക്റ്റ് ലൈനുണ്ടല്ലോ ആ പാൻറ്റി വരുന്നത്, അത് വരത്തില്ലെന്നേ. കറക്റ്റ് എല്ലാ ദിവസവും പി ടി കഴിഞ്ഞ് കഴിയുമ്പോൾ കെട്ടിയവൻ യൂണിഫോം തേക്കുന്നില്ല, ഇന്നെൻ്റെ കെട്ടിയവന് സമയമില്ല, നേരത്തെ പോകണമെന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു വിധമൊക്കെ ഞാൻ ആ ലൈനൊക്കെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ആയിട്ട് പോയിട്ട് എൻ്റെ മക്കളെ ഏതായാലും പറഞ്ഞു വിട്ട് ഒരു രാവിലത്തെ യുദ്ധം കഴിഞ്ഞ് ഇനി അടുത്ത യുദ്ധം കെട്ടിയവൻ പോകുമ്പോൾ അപ്പം അത്രയേ ഉള്ളൂ.